എൻ്റെ കുടുംബത്തിലെ ഏറ്റവും കുഞ്ഞു കസിൻ ആദ്യമായിട്ട് വീട്ടിൽ വന്നേക്കും കേട്ടോ. അപ്പോൾ അവനെ വലതുകാല് വെച്ച് അകത്തിയായിട്ടാൻ നോക്കി എനിക്ക് പണി പാളി. ഞാൻ ഇടതുകാല് വെച്ചു. അപ്പോൾ അവിടെ തന്നെ ആദ്യം തന്നെ ഫ്ലോപ്പായിട്ടോ. ഇത് എന്നേക്കാൾ പ്രായം കുറഞ്ഞ എൻ്റെ അങ്കിളാട്ടോ. യൂട്യൂബ് ചാനൽ തുടങ്ങാൻ എന്നെ കുടുംബത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തവനാട്ടോ. ഇന്നും ഏത് വീഡിയോ കണ്ടാലും കണ്ടിട്ട് അപ്പം തന്നെ വിളിച്ച് എന്നോട് അഭിപ്രായം പറയും, സജഷൻസ് ഒക്കെ തരും. അപ്പോൾ കുഞ്ഞുവാവനെ കണ്ടാൽ പിന്നെ വീട്ടിലെല്ലാവരും കുഞ്ഞുവാവയുടെ അടുത്തായിരിക്കുമല്ലോ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും കുഞ്ഞാവനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സെബാനും ഉണ്ട്. സെബാനാണെങ്കിൽ കുഞ്ഞാവനെ തൊടണം, ഉമ്മ വയ്ക്കണം എന്നൊക്കെയുണ്ട്. പക്ഷേ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ കാരണം പുള്ളി ഇങ്ങനെ നോക്കി നോക്കി നോക്കിയിരിക്കുകയാണ്. എനിക്കും വാവകളെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ കൂടെ എപ്പോഴും പിള്ളേരുണ്ട്, അത് വേറൊരു കാര്യം. അപ്പോൾ ഞാനും വാവേനെയൊക്കെ കളിപ്പിച്ചുകൊണ്ടൊക്കെ ഇരുന്നു. എന്നിട്ട് ഞാൻ അടുക്കളയിൽ ചെന്നപ്പം ആറ്റിറ്റ്യൂഡ് ഇട്ട് മുട്ട പൊരിച്ചുകൊണ്ടിരിക്കുന്ന സൈൻ ചേട്ടനെയാണ് കാണുന്നത്. എന്നെ കണ്ട പാടെ ചോദിച്ചത് ചേച്ചീനെ ഒന്ന് വീഡിയോ കോൾ ചെയ്ത് കാണിക്കാമോ എന്നാണ്. അവർ പെട്ടെന്ന് വന്നുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് കറികളൊന്നും ഉണ്ടാക്കിയില്ല. ഉണക്കമീൻ വറുത്തതുണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു, സാമ്പാർ. പിന്നെ ഞാൻ ഉണ്ടാക്കിയൊരു തക്കാളി കറി ഉണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. പിന്നെ അവർ ഫുഡൊക്കെ കഴിച്ചു. ഇവനെക്കുറിച്ച് പറയാനാണെങ്കിൽ ഞാൻ എന്ത് കുരുത്തക്കേട് ഉണ്ടാക്കിയാലും ആദ്യം കുടുംബക്കാർ ചോദിക്കുന്നത് ഇവൻ്റെ അടുത്തായിരിക്കും. ഇവൻ എന്ത് കുരുത്തക്കേട് കാണിച്ചാലും എന്നോടും ചോദിക്കും കേട്ടോ.